അതിന് പേടിച്ച് പായല്ലേ.
അത് ഊരും വളത്തേക്ക് ഇറങ്ങി നടുവിട്ട് ഇറങ്ങി വളത്തേക്ക് നടുവിട്ട് ഇറങ്ങി.
അല്ല ഓ, എന്താ ഇപ്പൊ വൈകുന്നേരം ഇവിടെ ഭയങ്കര വിടലാണല്ലോ. വിടാനായിട്ട് വരുന്ന അങ്ങോട്ട്.
വീട്ടില് ഞങ്ങളെ കാളിനൊക്കെ കേൾക്കാൻ പോവാണ്.
ആ ഒടുക്ക്
ഒരാളെ കമ്പനി പുഴയ്ക്ക് പോവാണ്. പുഴക്കൊക്കെ കൊണ്ടുപോവാണ്.
കാണാക്കാന് നമ്മളെ പറ്റുമോ?
ആ എന്നെ പറ്റയില്ല, എനിക്ക് നടക്കുവോ കജ്ജോ?
കാണാൻ എൻ്റെ ഒരു കാണ കേൾക്കാൻ ഇന്ന നമ്മൾ ആനനെ കേൾക്കണ നമുക്ക് ഇനി എൻ്റെ ഒരു കാള
വിടരുത്.
നമ്മൾ വിടല്ലേ, മാണെങ്കിൽ കാണിച്ചു തരാം.
എന്നാ അങ്ങനെ നമ്മൾ പോകുന്ന
പോവല്ലേ കാണാക്ക?
ചായ അടിച്ചിട്ട് പോയാലേ.
ഓണ്ടാവല്ലേ? ഓണ്ടാവല്ലേ?
ആ ഓണ്ടാവും. ഓനല്ലേ മെയിൻ നമ്മളെ.
ആ ഓണ്ടായാ മതി.
ഓനെ കണ്ടിട്ടാ ആദ്യം പോണേ.
നമ്മളെ മുമ്പ് എനിക്കറിയില്ലേ ആനനെ കക്കി പരിചയമാണ് നമുക്ക് ഇനി അടുത്ത് കാള. ഇജ്ജ് ബാ, എന്നാ പോവാ.
എന്നാ പോവാ നമ്മള് നടക്കുന്ന.
ഞാൻ എന്നാ മാറ്റി വരാം, ഇജ്ജ് മാറ്റി പോര് കേട്ടോ.
എന്നാ മാറ്റി വാ. ആ മാറ്റി തരാം.
നമുക്ക് പോവാ.
ആരൊക്കെ മുണ്ടുണ്ടല്ലോ.
ഉണ്ടല്ലേ? ഇങ്ങോട്ട് പാച്ചിലുണ്ടാവില്ല. അങ്ങോട്ട്
കടന്നാ കടന്നാ കയറെടുത്താ കയറെടുത്താ ഇങ്ങോട്ട് പോകുന്ന കടക്ക്.
ഇങ്ങനെ രസം.
ഇറങ്ങണ ഇറങ്ങണ.
പാല്ലേ എത്താ ഇങ്ങനെ? ഏ ഇഞ്ചി പാടിച്ചു പേടിയാ. ഇത് അടങ്ങിക്കൂല.
ചെറുപ്പം കാണാനല്ല. ചെറുപ്പാ
വാ ചെറിപ്പ അതിനെ മേച്ചെടുക്കാൻ മാത്രമല്ലേ പേര്. ഇവിടെ ഈ സൗണ്ട് ഉള്ളതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്.
വാ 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 ചെറുപ്പാ, ആ അതിനെ പോയി പിടിച്ചാ ഓടി. അത് ധൈര്യമല്ല കേട്ടോ. ഓ അതിന് ധൈര്യമല്ല കേട്ടോ. ഞാൻ ഇറങ്ങേണ്ടി വരുന്ന വെച്ചോണ്ട് ഞാൻ ഇറങ്ങിയോളാം. നമ്മൾ മാറ്റം കാണിച്ചു തരാം. ഞാൻ പോയി പിടിച്ചാ അജൂല, ഞാൻ നോക്കിക്കോ. വാ ഞാൻ പിടിച്ചാട്ടോ.
ആ കയ്യിന്റെ ഉള്ളിൽ പോയിട്ടാ.
ആ കയറ് ഇതാക്കി കൊടുത്തേ.
ആ കയറ് പുറത്ത് വെക്കാം, പുറത്ത് വെക്കാം. ആ കയറ് പുറത്ത് വെക്കാം. ആ കയറ് അയ്യാ ഒരുപാട് തൊട്ടാ.
ഇതങ്ങനെ അരുവിട്ട് പോയാൽ മതി, അരുവിട്ട് പോയാൽ മതി.
ആ കയറ് കാലം റെഡിയാവുള്ളൂ.
ഓ അതിന് പേടിച്ച് പായല്ലോ.
അത് ശരിയാ, അത് ഊരും. വളത്തേക്ക് ഇറങ്ങി, നടുക്ക് ഇറങ്ങി, വളത്തേക്ക് നടുക്ക് ഇറങ്ങി.
കാളിനെ കുളിപ്പിച്ചത് എങ്ങനെയാണ് ബാബു?
ആ
ഇതേതാ കാള?
ഇത് Ongole.
Ongole.
ആ
ഇതിന്റെ പിന്നെ പ്രത്യേകത
ആ സാധനം വരുന്ന അതിന്റെ അടുത്തേക്ക് തന്നെ അതിനെ വലിച്ചു കയറിപ്പാ.
നമ്മൾ ചെറിയ കുട്ടികളെ വാങ്ങിയതാണ്.
ഇല്ല. ആ
ആ
പോരാ.
നമ്മളേ
ആ
30-35 റുപ്യയുടെ കുട്ടികളെ ചെറുത് വാങ്ങിയതാണ്.
ചെറിയ കുട്ടികളെ
ആ 5 മാസം കൊണ്ട് 2 കിൻഡലിന്റെ മേലായി.
5 മാസം കൊണ്ട് 2 കിൻഡൽ വരും. ആ കൊണ്ടുവരുമ്പോ
60 കിലോനുള്ള കൊണ്ടുവരുമ്പോ വളർച്ചാണ്. പല്ല് പറഞ്ഞിട്ടില്ല.
അതറിഞ്ഞില്ല. ഇതിനെങ്ങനെ കൊണ്ടിറക്കാൻ ഭയങ്കര പാടല്ലേ?
ഇതിനെ
അതിന് വലി ചെറിപ്പാ.
ആ
ഒരു പാട് നല്ല സുഖം കൊണ്ടെടുക്കാൻ.
ആൾക്ക് മെരുങ്ങി കിട്ടിയാ പിന്നെ
ആ നെല്ല് കിട്ടിയാ പിന്നെ
പറിച്ചേ പണിട്ടോ.
കുഴപ്പമില്ലല്ലേ? ഇല്ലല്ല, ക്യാമറ വാട്ടർ മൂട് വെക്കാം.
ചെരുപ്പിട്ടാ.
അങ്ങോട്ട് നല്ല വട്ടത്തിൽ ഇവനോട് പറഞ്ഞാലോ പറഞ്ഞേ. അവിടെ ഇറങ്ങണം, സിക്സ് അടിക്കല്ലേ? അവിടെ ഇറങ്ങണം, അത്ര പണിയുള്ളൂ. എന്നോട് എന്തോ ഒരു വൈരാഗ്യമുണ്ട്
ഇല്ല, ഓനോട് ഇഷ്ടമാണ്. ഓൻ ശല്യപ്പെടുത്താൻ ഓനോട് ഇഷ്ടമാണ്.
തോന്നണതേ. ആ വീഡിയോ എടുക്കണ പോലെ ഇഷ്ടപ്പെടുത്തണം.
ശല്യപ്പെടുത്താൻ.
ആ നീന്തി എന്റെ അടുത്തേക്ക് തന്നെ വരുന്നത്.
ഓനെന്നോട് ചോദിച്ചാണ് പിന്നെ അങ്ങാടിന്ന് കണ്ടപ്പോ നമ്മളെ കാള കേൾക്കാൻ പോരും. ആനനെ കേൾക്കണ നമുക്കെത്താ കാള ഓ ചിർച്ച വിടലല്ലോ കേട്ടോ, നേരെ പറഞ്ഞു. പണ്ട് നമുക്ക് ആന ഉണ്ടായി, ആനനെ ഇതൊക്കെ ചേലയും. ആളോട് പറയാനുള്ളത് വരികയാണെങ്കിൽ മുന്നോട്ട് വരണം, അല്ലാതെ ബാക്കോടെ വന്നാട്ടേ അങ്ങനെ ആർക്കും പറ്റും. ഒരൊറ്റ കുട്ടികൾക്ക് ധൈര്യമല്ല. നമ്മളെ ഓരോ വെല്ലുവിളി നമ്മളോണ്ട് കാണിച്ചു കൊടുക്കണം വേണം. ഏതൊരു ജീവികളെയും നമ്മള് ഓലെ വൃത്തിയാക്കി ഓൽക്ക് കുളിപ്പിച്ച് കൊടുക്കാന്നല്ല ഓൽക്ക് ഇഷ്ടമാണ്. അത് കാണുകയാണെങ്കിലും എത്ര അക്രമ സ്വഭാവമുള്ളവരാണെങ്കിലും ഇങ്ങനെ നിന്നുതരും. അപ്പോൾ ഓരോട് അങ്ങനെ അങ്ങോട്ട് എങ്ങനെ പെരുമാറണോ അതിനനുസരിച്ചാണ്. അതായത് നമ്മളിത് പേടിച്ച് നിന്നിട്ടൊരു കാര്യമില്ല. പേടിച്ചിക്കണോ ആ ഏറ്റാ മുന്നേ അവിടെ നിൽക്കാന്നല്ലാതെ. ഇതിൻ്റെ അടി കൂടെ ഇറക്കാൻ പോവാണ്. ഞാൻ കിക്കടിച്ചു വിചാരിക്കുന്നു. ഇതില്ലേ പുറത്തുനിന്ന് കയറി വെച്ചാലോ? ഇവിടെ കയറിയാലോ?
കേറിക്കോ.
ആവോ, ഇവിടെ കയറാൻ പറ്റുമോ? ആ ആവോ, ഇത് എന്തായാലും മേത്തൊക്കെ ഒഴിക്കണേ? കുതിരനെ കഴിക്കണ ഷാമ്പു. അപ്പൊ ഇതിന് ഈ കാളക്ക് കുതിരനെ കഴിക്കണ അടിച്ചാല് ആ കൊണ്ടുപോയി. അതല്ലേ അല്ലേ? അപ്പൊ നമ്മളെന്നേ കുതിരനെ കഴുകണ ഷാമ്പു ഉപയോഗിച്ചാട്ടാണ് നമ്മളെ കാളക്ക്
ആ ഈ
ഇറക്കണേ അല്ലേ? ഇത് വാരാണ് വരച്ചാണോ?
നമ്മളെ മുതലാളി ഖത്തറിലാണ്, PSC ബാവ.
ആ ആ ആ ഇത് ഖത്തറിന്ന് കൊടുത്തേച്ചാ.
ആ ഖത്തറിൽ
നമ്മളിങ്ങനെ കേൾക്കുമ്പോ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാലേ, അതിന്റെ ഇടയിലുണ്ട് ഒരു ഈച്ച, ഇത്ര അല്പമുള്ളേ പൊട്ടനീച്ച വന്ന് കടിച്ചിട്ടുണ്ടെങ്കിലേ അറ്റ ചാട്ടേക്കാം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതാ നമ്മള് ഇവരൊന്നും ചെയ്യില്ല. കേരള ബാബാ അതിനുണ്ടാവും ഓൻ്റെ അടുത്തേക്കല്ല.
എന്താ
കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ആ നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ സാധനത്തിനെ കൊണ്ടുപോകാൻ പോവാണ്. ആ
ഇയാൾ എന്റെ മേത്തേക്ക് എന്നെ നോക്കണേ.
ഇല്ലല്ല, അതിൻ്റെ അടുത്തേക്ക് വരൂല, ഇനി വരില്ല. നമ്മൾ കുളിപ്പിച്ചില്ലേ, കുളിപ്പിച്ചാ പിന്നെ ഒരാളടുത്തേക്കും വരില്ല.
എനിക്കറിയാം.
ആ
ആ ഇതെത്തില്ലടാ.
അല്ല ബാബു, ഇതിപ്പോ പിന്നെ നിങ്ങൾ തന്നെയാണോ അതോ?
അത് നമ്മുടെ മലയാളിൻ്റെ ബാവ PSC
ആ ആ
ബാവൻ്റെ ആണ് സാധനം.
ബാവൻ്റെ.
ആ
അപ്പൊ നിങ്ങൾ നേരത്തെ കുളിപ്പിച്ചപ്പോ ഇതിനെ കുളിപ്പിച്ച കുതിരനെ കേൾക്കണ സാധനം പറഞ്ഞില്ലേ?
അത് ഖത്തറിന്ന് പിന്നെ മലയാളിൻ്റെ യന്ത്രമുണ്ട്, ഓൻ കൊണ്ടുവന്നതാ.
ഓണമേ.
ആ ബാവ സൗദിയിലാണ് ഇപ്പം ഉള്ളത്, മദീനത്ത്.
ആ ആ മുതലാളി പിന്നെ സൗദിയിലാണ്, മുതലാളിന്റെ യന്ത്രം ഖത്തറിൽ.
ആ സൗദിയിലാണ്, ഖത്തറിൽ.
അവിടെ കുതിരനെ കേൾക്കണ സാധനം കൊണ്ട് കൊടുത്തേച്ചേ.
അതാണോ കൊടുത്തയച്ചത്.
ആ അപ്പൊ ഈ കുതിരനെ കേൾക്കണ സാധനം കൊണ്ട് ഇതിനെ കേൾക്കാൻ എന്താ ഇത് കുതിരൻ്റെ ചാടണ ഇതാ.
ആ നിങ്ങൾ കണ്ടില്ലേ ചാടിൻ്റെ മാട്ടം വന്ന്?
അപ്പൊ ഇത് ചാട്ടുണ്ടായാലേ പിന്നെ നിങ്ങൾക്ക് ഒറ്റക്ക് ബുദ്ധിമുട്ടായിട്ട് നമ്മളെ വിളിച്ചേ.
ആഹാ, അതിന് പണിക്കാരില്ല, ഞാൻ അത് നടക്കുവോ?
ആ അല്ല, ഇതിപ്പോ നിങ്ങള് പിന്നെ വാങ്ങിയിട്ട് ഇപ്പൊ എത്ര മാസമായി ഉണ്ടാവും?
ഇത് നമ്മൾ വാങ്ങിയിട്ട് 5 മാസം.
5 മാസം. അപ്പൊ പിന്നെ എത്ര കിലോ ഉണ്ടാവും നിങ്ങൾ വാങ്ങണമെന്ന്?
നമ്മൾ വാങ്ങുമ്പോൾ ഇത് ഒരു 70 കിലോ ഉണ്ടാവും.
70 കിലോ.
ആ
ഇപ്പൊ 5 മാസം കൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് എത്ര വെയിറ്റ് കൂടിണ്ടാവും?
5 മാസം കൊണ്ട് ഇപ്പം നമുക്കിത് ഏകദേശം 2 കിൻഡലായി.
രണ്ടിൻ്റെ.
ആ
അപ്പൊ ഇത് കുഴപ്പമില്ലാത്ത ബിസിനസ്, അടിപൊളി. പിന്നെ ചെയ്യാൻ കഴിയണവർക്ക് നല്ല ബിസിനസ്സല്ലേ.
നോക്കാൻ കഴിയുന്നവർക്ക് നല്ല ബിസിനസ്സാണ് ഇത്.
ആ ഇതേതാ ഐറ്റം?
Ongole.
Ongole.
ആ
ഇതിപ്പോ നമുക്ക് ഈ സാധനം ഇവിടുന്ന് നമുക്ക് കൊണ്ടുവരാൻ ചെയ്യാം നാട്ടിലേക്ക് എത്തിക്കുകയാണെങ്കിൽ.
ഇത് കിട്ടണമെങ്കിൽ നമ്മൾ പൊള്ളാച്ചിയിൽ നിന്ന് എടുത്തതാണ്.
ആ പൊള്ളാച്ചി പോയിട്ട് കൊണ്ടുവരണ.
പൊള്ളാച്ചി പോയി ഒന്നേ കിട്ടിയിട്ടുള്ളൂ, 3 പോക്ക് പോയിന്.
ആ ആ അപ്പം എങ്ങനെയാലും നമുക്ക് നഷ്ടമല്ല.
നഷ്ടമില്ല. ചെറിയ കുട്ടികളാണിതാ. ഇത് നോക്കി, പല്ല് നോക്കി, ഉണ്ടോ ഉണ്ടോ?
ആ പല്ല് പോയില്ലല്ലേ?
പല്ല് ഇതാ പറയാനായിട്ടുള്ളൂ.
2 വയസ്സായാൽ പല്ല് പോവും. അപ്പോൾ പല്ല് പോയില്ല.
പല്ല് പോവും. പല്ല് പറഞ്ഞിട്ടില്ല, പറയാനായിന്.
ആ ആ അപ്പോൾ ചെറിയ കുട്ടികളാ.
ഉണ്ടല്ലേ, പല്ല് പൊന്തി വരുവാണ്.
അപ്പോൾ ഇതൊരു കൊല്ലം കൂടിയൊക്കെ നിർത്തിയാൽ
ഒരു കൊല്ലുകൂടി നിർത്തിയാൽ 5 കിൻഡലാവും.
5 കിൻഡലാവും. അപ്പോൾ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടൂല.
പിടിച്ചാൽ കിട്ടാൻ പ്രയാസമായിക്കാരം. അപ്പം നിങ്ങളെ പോണത്തെ ഒരു പണിക്കാരനോടിയും വേണ്ടി വരും.
വേണ്ടി വരും. നമുക്ക് തൽക്കാലം ഇത് അടുത്ത പെരുന്നാൾക്ക് കൊടുക്കാൻ നോക്കിയാ.
ആദ്യം നമ്മളെ മെയിൻ പണിക്കാരനാണിതാ. ചെറുപ്പം
നമ്മളെ
അങ്ങോട്ട് വാ ചെറുപ്പം, അതിക്ക് വാ.
വരി വരി ചെറുപ്പരി. അയാളെ നമ്മളെ മെയിൻ പണിക്കാരൻ.
വരി, ഇങ്ങോട്ട് വരി.
വരി, അയാളെ കണ്ടിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നത് തന്നെയാണ്. അയാൾ പറഞ്ഞ രണ്ടെണ്ണം കൂടി മാണെന്ന് പറഞ്ഞിനി. ഇനി നമ്മളെ മുതലാളി വന്നിട്ട് നമുക്ക് രണ്ടെണ്ണം കൂടി വാങ്ങണം.
നോക്കാം, വാങ്ങണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ നിർത്തുന്നത് നഷ്ടം വരില്ല, അതാ നോക്കിയിട്ടല്ല
അത് നഷ്ടം നോക്കിയിട്ടല്ലത്. നഷ്ടം നോക്കി ഭൂമിയിൽ കച്ചവടം നടക്കൂല.
നടക്കൂല. അപ്പോൾ ഇത് നമുക്ക് അടുത്ത പെരുന്നാൾക്ക് കച്ചവടമാക്കിയായിട്ട് വേറെ കൊണ്ടുവന്നാലോ,
വേറെ നല്ല നോക്കാം. മുതലാളി പറ്റേ, മുതലാളിൻ്റെ ഓർഡർ കിട്ടിയാൽ നമുക്ക് നോക്കാം.
ഓർഡർ ഇട്ടാൽ നോക്കല്ലേ. അപ്പോൾ അടുത്ത പെരുന്നാൾക്ക് നമുക്ക് വലിയപ്പെരുന്നാക്കേ ഉദയത്തിന് നല്ല ടീമുണ്ടെങ്കിൽ കൊടുക്കാം.
ഇൻഷാ അള്ളാ കൊടുക്കാം ഇൻഷാ അള്ളാ.
അപ്പോൾ നല്ല ഒരു വലിയപ്പെരുന്നാളാകുമ്പോഴത്തേന് ഇനിയിപ്പോൾ എത്ര മാസമുണ്ട്?
ഇനിയിപ്പം 3-4 മാസം ഉണ്ടാവും.
4 മാസം. ഇപ്പോൾ ഒരു 4 മാസം കൂടി ആകുമ്പോഴത്തേന് എത്ര വെയിറ്റ് വരാൻ സാധ്യതയുണ്ട്?
4 മാസം ആകുമ്പോഴത്തേന് 3 കിൻഡലാവും ഇൻഷാ അള്ളാ.
3 കിൻഡലോ? അപ്പോൾ ഒരു 3 കിൻഡലിൻ്റെ കാളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി, ബന്ധപ്പെട്ടാൽ മതി.
ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
2 കാളാളുണ്ട് ഉദയത്തിന് പറ്റിയ അടിപൊളി.
രണ്ട് കാളാണ്
ഇപ്പോൾ 2 വയസ്സ് തികഞ്ഞില്ല, അപ്പോൾ തന്നെ പല്ലൊക്കെ പോയി അതിന് കറക്റ്റാവും.
കറക്റ്റാവും ഇൻഷാ അള്ളാ.
അപ്പോൾ നമുക്ക് പിന്നെ കാള കഴുകി ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കുന്ന സ്ഥലത്തേക്ക് പോകണ്ടേ, നമുക്കൊന്ന് ഫ്രഷാണ്ടേ, നമുക്ക് പോയോ.
കുളിക്കണം, നമുക്കും ഫ്രഷാണ്. ശരി.